ഇന്നലെ നേരത്തെ മാരകമായി ആക്രമിച്ച, മാരകമായി ആക്രമിച്ച യൂത്ത് ലീഗിൻ ചെറ്റകളെ, യൂത്ത് ലീഗിൻ തെമ്മാടികളെ, ആണായെന്ന് പിറന്നെങ്കിൽ, ആണായെന്ന് പിറന്നെങ്കിൽ ഇറങ്ങിവാടാ ചെറ്റകളെ, ഇറങ്ങിവാടാ ചെറ്റകളെ. ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ഏതവനാണെന്ന് ഞങ്ങൾക്കറിയാം. ഓർത്ത് കളിച്ചോ തെമ്മാടികളെ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, മയ്യത്താക്കണ പരിപാടി, മയ്യത്താക്കണ പരിപാടി. ഓർത്ത് കളിച്ചോ ചെറ്റകളെ, ഓർത്ത് കളിച്ചോ ചെറ്റകളെ, യൂത്ത് ലീഗിൻ തെമ്മാടികളെ, യൂത്ത് ലീഗിൻ തെമ്മാടികളെ, ഞങ്ങളുടെ പ്രിയ സോദരരെ, ഞങ്ങളുടെ പ്രിയ നേതാവിനെ ഇന്നലെയുടെ നേരത്തെ മാരകമായി ആക്രമിച്ച, മാരകമായി ആക്രമിച്ച യൂത്ത് ലീഗ് ചെറ്റകളെ, യൂത്ത് ലീഗിൻ തെമ്മാടികളെ, ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, ആരാണെന്ന് ഞങ്ങൾക്കറിയാം, ഏതവനെന്ന് ഞങ്ങൾക്കറിയാം. ഏത് കാട്ടിലൊളിച്ചാലും, ഏത് കാട്ടിലൊളിച്ചാലും നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും, നിങ്ങൾക്കുള്ളത് ഞങ്ങൾ നൽകും. ഓർത്ത് കളിച്ചോ ചെറ്റകളെ, സമുദായത്തിൻ പേര് പറഞ്ഞ്, സമുദായത്തിൻ പേര് പറഞ്ഞ് ഞങ്ങൾ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ യൂത്ത് ലീഗിൻ ചെറ്റകളെ, യൂത്ത് ലീഗിൻ തെമ്മാടികളെ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
അക്രമം ഞങ്ങളുടെ വഴിയല്ല. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തകനെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ അത് വേദനയുണ്ടാക്കും. നിങ്ങൾ ഓർമ്മ വെച്ചോളൂ, ഞങ്ങളുടെ പ്രവർത്തകന്റെ ഒരു ശരീരത്തിൽ ഒരു രോമത്തിന് പോറലേറ്റാൽ ഞങ്ങൾ നിങ്ങളോട് പകരം ചോദിക്കാതിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. ഇത് വെറുതെ ഒരാവേശത്തിന് പറയുന്നതല്ല, ഇത് ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ നിലപാടാണ്. നിങ്ങൾക്കറിയാം, അഴിയൂരിന്റെ ചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ, അഴിയൂരിന്റെ ചരിത്രം ഒന്ന് നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കണം.
5-8 വർഷങ്ങൾക്ക് മുമ്പ് അഴിയൂരിൽ അപ്രമാദിത്യമായിരുന്ന മുസ്ലിം ലീഗ് എന്ന ഒറ്റയാൻ ഇവിടെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയെയും പ്രവർത്തിക്കാൻ വിടാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇവിടെ വന്ന ഫാസിസ്റ്റുകളായ ആളുകൾ സമുദായത്തെയും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിച്ച കാരണമുണ്ടായിരുന്നു. പക്ഷേ SDPI എന്ന നവവിപ്ലവ പ്രസ്ഥാനം ഈ അഴിയൂരിന്റെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, ആ അപ്രമാദിത്വം ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർമ്മയുണ്ടാകും, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ അപ്രമാദിത്വം അഴിയൂരിന്റെ മണ്ണിൽ ചിലവാകില്ല, അത് ഞങ്ങൾ അവസാനിപ്പിക്കും എന്ന് നിങ്ങളുടെ ഓരോ പ്രവർത്തക.